ഇനിയിപ്പോൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഇത്തിരി സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിന് നമ്മൾക്ക് കടുകെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഉപയോഗിക്കാം. കുറച്ച് ദിവസം നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചൂടായിട്ട് അതിൻ്റെ ആ കളറൊന്ന് മാറി വരണേ. അങ്ങനെ മാറി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചിയും കൂടെ ഒന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ആ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കറിവേപ്പില ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.